അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ഇന്ന് പരിശുദ്ധ റജബ് മാസം 1. റജബ് മാസം ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ആത്മാവിനെ ശുദ്ധീകരിക്കാൻ റമദാൻ മാസവുമാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, റജബ് അള്ളാഹുവിന്റെ മാസവും ശഹബാൻ എന്റെ മാസവും റമദാൻ എന്റെ സമുദായത്തിന്റെ മാസവുമാകുന്നു. അള്ളാഹു നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് എല്ലാ മാസവും 10 ഇരട്ടി പ്രതിഫലം നൽകും. റജബ് മാസത്തിൽ അത് 70 ഇരട്ടിയായി വർദ്ധിപ്പിക്കും. ഷഹബാൻ മാസത്തിൽ 700 ഇരട്ടിയായി വർദ്ധിപ്പിക്കും. റമദാൻ മാസത്തിൽ 7000 ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നതാണ്. റജബ് ആരെങ്കിലും നഷ്ടപ്പെടുത്തിയാൽ അവന് ഷഹബാനും റമദാനും നഷ്ടം തന്നെയാണ്. റജബിന്റെ ആദ്യ രാത്രി ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളിലൊന്നാണ്. ആരും തന്നെ ആ രാത്രി പാഴാക്കി കളയരുത്. റജബ് മാസം മുഴുവൻ രാവിലെയും വൈകുന്നേരവും 70 തവണ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇനി പറയുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവനെ നരകം സ്പർശിക്കുകയില്ല. എണ്ണമില്ലാത്ത പ്രതിഫലം അള്ളാഹു നൽകുകയും ചെയ്യും. ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും പതിവാക്കുക. സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയങ്ങളിലും ചൊല്ലാവുന്ന ദിക്റാണിത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.